Nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF UDF വോട്ടുകൾ പിടിച്ചെന്ന കണക്കുകൂട്ടലിൽ അൻവർ ക്യാമ്പ്. 25,000-ത്തിനടുത്ത് വോട്ടുകൾ PV Anvar നേടുമെന്നാണ് വിലയിരുത്തൽ. രാഷ്ട്രീയ നീക്കുപോക്കുകൾ വിജയിച്ചാൽ ജയസാധ്യതയുണ്ടെന്നും PV Anvar പ്രതീക്ഷിക്കുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷമുള്ള കണക്കെടുപ്പ് PV Anvar ക്യാമ്പും നടത്തിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ എന്താണ് അവരുടെ ഒരു പ്രതീക്ഷ?
Sujaya, ഇടതുപക്ഷത്തെ പോലെയോ അല്ലെങ്കിൽ UDFനെ പോലെയോ വ്യവസ്ഥാപിതമായ ബൂത്ത് കണക്കുകൾ അനുസരിച്ചല്ല PV Anvar camp കണക്കൂട്ടുന്നത്. പ്രത്യേകിച്ച് അത്തരമൊരു സംഘടനാ സംവിധാനം നിലവിൽ തൃണമൂൽ ക്യാമ്പിന് നിലമ്പൂരിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നിരുന്നാലും പ്രാഥമികമായ കണക്കനുസരിച്ചുകൊണ്ട് വലിയ തോതിൽ ഒരു ഓളമുണ്ടാക്കാൻ ശക്തി പ്രകടനത്തിന് സാധിച്ചു എന്നുള്ള വിലയിരുത്തൽ തന്നെ തൃണമൂൽ ക്യാമ്പ് നിലനിൽക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് 25,000 മുതൽ 30,000 വരെ വോട്ടുകൾ PV അൻവറിനെ ഉറപ്പായും പെട്ടിയിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് തൃണമൂൽ ക്യാമ്പ് പറയുന്നത്. 25,000 മുതൽ 30,000 വരെ, അതിൽ കുറഞ്ഞൊരു ചിത്രത്തിലേക്ക് പോകില്ല എന്നുള്ള ഉറപ്പാണ് ഇപ്പോഴും തൃണമൂൽ ക്യാമ്പ് പങ്കുവെക്കുകയും ചെയ്തത്. മാത്രമല്ല, അതിന് പുറമെ PV Anvar നടത്തിയ പല രാഷ്ട്രീയ നീക്കങ്ങളുണ്ട്, കൂടിക്കാഴ്ചകളുണ്ട്. അതെല്ലാം തന്നെ ഫലം കാണുകയാണെങ്കിൽ അത് വിജയത്തിലേക്ക് വരാനുള്ള എത്താനുള്ള സാധ്യത ഉണ്ട്, വിജയപ്രതീക്ഷയുണ്ട് എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസം തൃണമൂൽ ക്യാമ്പ് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കാന്തപുരം AP വിഭാഗത്തിന്റെ വോട്ടുകൾ, അതുപോലെ തന്നെ സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിന്റെ വോട്ടുകൾ, UDFൽ തന്നെയുള്ള ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള അതിന്റെ വിയോജിപ്പുകളുടെ വോട്ടുകൾ, അതിനോടൊപ്പം തന്നെ VV പ്രകാശുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ തുറന്നുള്ള വോട്ടുകൾ, അതിനുമപ്പുറത്തേക്ക് യുവാക്കളിലും സ്ത്രീകളിലുമൊക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ PV അൻവറിന് സാധിച്ചു എന്നുള്ള ഒരു വിലയിരുത്തലും തൃണമൂൽ congress ക്യാമ്പിനുണ്ട്. അതുകൊണ്ട് അത്തരം വോട്ടുകളൊക്കെ മാറുക, അൻവറിന് അനുകൂലമായി എത്തുകയാണെങ്കിൽ വിജയപ്രതീക്ഷ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ 80,000 ഇല്ലെങ്കിൽ 75,000 വോട്ടുകളൊക്കെ വിജയിക്കാൻ വേണ്ടിയെടുത്ത് ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ 55,000 വോട്ടുണ്ടെങ്കിൽ തന്നെ സ്ഥാനാർത്ഥി വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ അത്തരമൊരു വിജയ സാധ്യത കൂടി മുന്നിലുണ്ട്, വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് തൃണമൂൽ ക്യാമ്പ് പങ്കുവെക്കുന്നത്. PV Anvar ആണെങ്കിൽ
Okay Ashkar Ali.